വെസ്റ്റ് ബംഗാൾ ഗവർണ്ണർ വി.പി. അപ്പുക്കുട്ട പൊതുവാളെ സന്ദർശിച്ചു.
ഇപ്പോഴത്തെ കുട്ടികളുടെ I Q level വളരെ ഹൈ ആണ്. അത് നിലനിർത്തണമെങ്കിൽ പ്രോട്ടീനും കാൽസ്യവും അടങ്ങിയ ശുദ്ധമായ പശുവിൻ പാൽ ദിവസവും കൊടുക്കണം. നിങ്ങൾ കഴിക്കണം. ജനതയുടെ പാലും നെയ്യും ഭക്ഷണത്തിന്റെ ഭാഗമാക്കണം.
നൂറിന്റെ നിറവിൽ നിൽക്കുന്ന പയ്യന്നൂരിലെ ഗാന്ധിയൻ പത്മശ്രീ വി.പി. അപ്പുക്കുട്ട പൊതുവാളെ വെസ്റ്റ് ബംഗാൾ ഗവർണ്ണർ സി.വി. ആനന്ദബോസ് സന്ദർശിച്ചു. പയ്യന്നൂരിൽ തുരീയം സംഗീതോത്സവം ഉദ്ഘാടനം ചെയ്യാനെത്തിയ വേളയിലായിരുന്നു ഗവർണർ അപ്പുക്കുട്ട പൊതുവാളുടെ ഭവനത്തിലെത്തിയത്. അപ്പുക്കുട്ട പൊതുവാൾ, ഭാര്യ ഭാരതി അമ്മ, മക്കളായ യോഗേഷ്, മഹേഷ്, ഗായത്രി, മരുമകൻ ബാലഗോപാലൻ എന്നിവർ ഗവർണറെ സ്വീകരിച്ചു. നൂറാം വയസ്സിലും പുതുതലമുറക്ക് പ്രചോദനമേകിക്കൊണ്ട് പ്രവർത്തനനിരതനായ പൊതുവാളെ സന്ദർശിക്കാൻ പറ്റിയത് തന്റെ ഭാഗ്യമായി കരുതുന്നുവെന്ന് ഗവർണർ പ്രതികരിച്ചു.
പുതിയ തലമുറയ്ക്ക് ആവേശവും പ്രചോദനവും നൽകുന്ന അപൂർവം ചില സ്വാതന്ത്ര്യ സേനാനി സേനാനികളിൽ ഒരാളുടെ അടുത്താണിന്ന് ഇരിക്കുന്നത് എന്നൊരു വലിയ ദൈവാനുഗ്രഹമായി ഞാൻ കരുതുന്നു. പയ്യന്നൂർ എന്ന് പറയുമ്പോൾ കെ കേളപ്പജിയെയും ഉപ്പ് സത്യാഗ്രഹത്തിലും ഭാരതീയ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത ധീരന്മാരായ സ്വാതന്ത്ര്യ സമര പ്രവർത്തകരുടെയും ഓർമ്മകളാണ് നമ്മുടെ മുന്നിലെത്തുന്നത്. ഇത്രയും ദീർഘമായ ധന്യമായ ജീവിതകാലം കൊണ്ട് വരും തലമുറകൾ പ്രചോദനം നൽകാൻ കഴിയുന്ന രീതിയിൽ ഇപ്പോഴും വളരെ ശുഷ്കാന്തിയോടുകൂടി ചുറുചുറുക്കോടുകൂടി ജീവിക്കുന്ന ഇദ്ദേഹത്തെ കാണാൻ കഴിഞ്ഞു എന്നത് വലിയ ഭാഗ്യമായി ഞാൻ കരുതുന്നു. ഒരു സ്വാതന്ത്ര്യ സമര സേനയുടെ പുത്രൻ എന്ന നിലയ്ക്ക് ഇദ്ദേഹത്തെ പോലുള്ള ത്യാഗികളെ കാണുക എന്ന് പറയുന്നത് ഇനി മുമ്പോട്ടുള്ള ജീവിതത്തെ കരുപ്പിടിപ്പിക്കാനുള്ളൊരു പ്രചോദനം കൂടിയായിട്ടാണ് ഞാൻ കാണുന്നത്. അദ്ദേഹത്തെ കാണാൻ കഴിഞ്ഞതിൽ അതിയായ സന്തോഷമുണ്ട്. ഈ തലമുറയ്ക്ക് വേണ്ടിയും വരുന്ന തലമുറയ്ക്ക് വേണ്ടിയും അദ്ദേഹത്തിന് നമോവാകം അർപ്പിക്കുകയാണ്.
ജീവിതത്തിന്റെ അവസാന ഘട്ടത്തിൽ നിൽക്കുന്ന തന്നെ കാണാൻ ഇത്തരം ഒരു മഹത് വ്യക്തി എത്തിയതിൽ താനും ഏറെ സന്തോഷവാനാണെന്ന് അപ്പുക്കുട്ട പൊതുവാളും വടക്കൻ വാർത്തകളോട് പറഞ്ഞു.
ഞാനിങ്ങനെ ജീവിതത്തിൻ്റെ അവസാന ഘട്ടത്തിൽ നിൽക്കുകയാണ്.
ഇങ്ങനെ ഒരു മഹാനുഭാവനെ കണ്ടെത്താൻ സാധിക്കുമെന്നുള്ള പ്രതീക്ഷയൊന്നും ഉണ്ടായില്ല. പ്രതീക്ഷിക്കാതെ വന്നു ചേരുന്ന ഒരു ഈശ്വരാനുഗ്രഹമായി ഞാൻ കണക്കാക്കുന്നു. അദ്ദേഹത്തിൻ്റെ ഭാവി ഭൂതകാല ചരിത്രങ്ങളൊക്കെ കുറേ ഞാൻ എനിക്കറിയാം. അദ്ദേഹം ബംഗാളിൽ നന്നായി പ്രവർത്തിച്ച് അവിടുത്തെ അരാജകാവസ്ഥ ഒരു അറുതി വരുത്തി എന്ന് തന്നെ ഉറപ്പിച്ച് പറയാൻ എനിക്ക് കഴിയും. ആ നല്ലൊരു ഭരണകർത്താവ്, അതേ സമയത്ത് നല്ലൊരു രാജ്യതന്ത്രജ്ഞൻ എന്നുള്ള നിലയിലെല്ലാം എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞ ഗവർണർമാരിലെല്ലാം മുൻപന്തിയിൽ സ്ഥാനം വഹിക്കുന്ന ഒരു ദേഹമാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം ജീവിതത്തിൽ വലിയ ഒരു സന്തോഷപ്രദമായൊരു സംഭവമായി ഞാൻ കണക്കാക്കുന്നു. ജയ് ഹിന്ദ്.
News bureau, Payyanur.
ശ്വാസം വലിച്ചുവിട്ടെ. എത്ര വയസ്സ് വരെ പാൽ കൊടുത്തു?
ഒരു വയസ്സ് വരെ.
കണ്ടില്ലേ, ഇപ്പോഴത്തെ കുട്ടികളുടെ I Q level വളരെ ഹൈ ആണ്. അത് നിലനിർത്തണമെങ്കിൽ പ്രോട്ടീനും കാൽസ്യവും അടങ്ങിയ ശുദ്ധമായ പശുവിൻ പാൽ ദിവസവും കൊടുക്കണം. ഇപ്പൊ ജനതാ പാൽ എല്ലായിടത്തും ഉണ്ടല്ലോ. നിങ്ങൾ കഴിക്കണം. ജനതയുടെ പാലും നെയ്യും ഭക്ഷണത്തിന്റെ ഭാഗമാക്കണം. ആരോഗ്യമുള്ളവർക്കേ നാളെയുള്ളൂ.